വിനീത തന്നെ ജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അത് തന്നെ ജയിക്കും.
അപ്പൊ നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷം ഈ വർഷം കയറണം എന്നുള്ളതാണ്.
മറ്റുള്ള ആൾക്കാർ വന്നിട്ട് എന്തൊരു ഗുണം ഉണ്ടായിരുന്നു?
LDFന്റെ സ്ഥാനാർത്ഥി വിനീത ജയിക്കണം എന്നാണ്.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. ചാലിശ്ശേരി പഞ്ചായത്തിലെ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കടുത്തു. ചാലിശ്ശേരി പഞ്ചായത്തിലെ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാ സാധ്യത?
അത് ഇടതുപക്ഷം. എന്താ അത്ര ആലോചിക്കാനുള്ളത്? യാതൊരു സംശയമില്ല.
അവർ ജയിക്കുന്ന കാരണം എന്താ?
അതെന്താ കാരണം വെച്ചാൽ ആ കുട്ടിയുടെ അച്ഛൻ വളരെ പൊതുപ്രവർത്തകനാണ്. എല്ലാ കാര്യത്തിനും, ജനങ്ങളുടെ ഏത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും റെഡിയാണ്. അതുപോലെ ആ ശീലം അവൾക്കുണ്ട്. പൊതുരംഗത്ത് ആദ്യമായിട്ടാണ്, എന്നാലും അവള് തയ്യാറാണ് എന്ത് കാര്യത്തിനും. ആ ഒരു കുടുംബം മുഴുവൻ ഇല്ല, അത്രയും നമുക്ക് നമ്മളെ അനുഭവമായി പറയണത്.
അപ്പൊ ചേട്ടന്റെ പ്രതീക്ഷയിൽ ആള് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ഒരു സംശയമില്ല, അത് ഞങ്ങൾക്ക് ജയം ഉറപ്പാണ്. പക്ഷെ വൻ ഭൂരിപക്ഷം കൂടി വേണം. കാരണം എന്നാലേ അതിൻ്റെ പ്രത്യേക ഞങ്ങളെ പ്രവർത്തനത്തിന്റെ റിസൾട്ട് ആവുള്ളൂ. അതിന് വേണ്ടി ഞങ്ങൾ പ്രയത്നിക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല, അതിൽ യാതൊരു ഇതുമില്ല. അത് അന്നേ അവളോട് ഞാൻ പറഞ്ഞതാ, വൻ ഭൂരിപക്ഷത്തോടു കൂടി നീ ജയിക്കും, ജയിച്ചേ പറ്റൂ. അതാണ്.
ചേട്ടാ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത?
നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. കാരണം വാർഡിൽ വേണ്ട മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. വർഷങ്ങളായിട്ട് നമ്മൾ ഗതാഗത കാര്യങ്ങൾ നമ്മൾ വാഹനങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഒരു മെമ്പർ എന്ന രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മുൻ വർഷത്തെ UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ കാര്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷം ഈ വർഷം കയറണം എന്നുള്ളതാണ്.
അതുകൊണ്ട് അവർ ജയിക്കുന്നതാണ് പ്രതീക്ഷ.
അതെ അതെ അതെ, 100%.
ചേട്ടാ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്തല്ലോ. ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന്റെ പ്രതീക്ഷ?
പ്രതീക്ഷ LDFന്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ്.
അവർ ജയിക്കാൻ തോന്നാൻ കാരണം എന്താ?
കാരണം ഇവിടെ രണ്ടാം വാർഡിൽ ഒരു വികസനവും 15 വർഷമായിട്ട് UDF ആണ് ഭരിക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്ത്. രണ്ടാം വാർഡിൽ ഒരു വികസനം വന്നില്ല. അത് കാരണം വികസനം വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ രണ്ടാം വാർഡ് ഇപ്രാവശ്യം LDF ജയിക്കണം. മാറ്റം ഒരു അനിവാര്യമാണ്.
ചേച്ചി, ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ ഈ വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നത്?
എനിക്ക് വിനീത് ജയിക്കുന്ന തോന്നണത്.
അവർ ജയിക്കാൻ തോന്നാൻ കാരണം എന്താ?
കാരണം അവരെ കൊണ്ടൊരു പണ്ടേ അവളുടെ അച്ഛനായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അവര് ജയിക്കുന്നുള്ള പ്രതീക്ഷയ്ക്കുണ്ട്.
ആള് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഈ വാർഡിൽ.
ആ, പ്രതീക്ഷിക്കുന്നു, തീർച്ചയായും വിജയിക്കട്ടെ.
താത്ത, അപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. എങ്ങനെ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത?
LDF.
അവർ ജയിക്കുന്ന തോന്നാൻ കാരണം എന്താ?
10 വർഷമായി UDF ഭരിക്കുന്നു. പക്ഷേ അത് ചില ഭാഗങ്ങളിൽ മാത്രമാണ് വികസനം ഒതുങ്ങി കൂടിയിട്ടുള്ളൂ. അപ്പൊ നമ്മളെ LDF ജയിക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും വിജയം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
അതുകൊണ്ട് അവർ ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ജയിക്കും പ്രതീക്ഷ.
രണ്ടാം വാർഡിൽ ആര് ജയിക്കുന്ന പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ നമ്മൾ ജയിക്കുന്ന് പറയാൻ പറ്റുമോ? പക്ഷെ നമ്മുടെ അടുത്തുള്ള പ്രതീക്ഷ വിനീത് ജയിക്കുന്നുണ്ട് എന്റെ പ്രതീക്ഷ.
പ്രതീക്ഷ ആരാ? കാരണം എന്താ?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നാമത് അവര് അച്ഛൻ്റെ ഒരു ഇത് മുന്നേ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി പറഞ്ഞ് ഞങ്ങളുടെ അടുത്തുള്ളൊരു കുട്ടിയാണ്. അപ്പൊ ആ പ്രദേശത്തുള്ള ആൾക്കാർ അവർക്ക് തന്നെ അത് ചെയ്യുള്ളൂ. അങ്ങനെയുള്ളൊരു പ്രതീക്ഷ.
ആര് ജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തു ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാ സാധ്യത?
രണ്ടാം വാർഡിൽ LDF ജയിക്കാൻ സാധ്യത.
കാരണം എന്താ അവർ ജയിക്കുന്നത്? കാരണം എന്താ ജയിക്കുന്നു പറഞ്ഞാൽ?
കാരണം എന്ന് പറഞ്ഞാൽ 15 വർഷമായി UDF ഒരു വികസനം ഇല്ല ഇവിടെ. അതിന്റെ പേരിലാണ് LDF ജയിക്കുന്ന പറയാൻ കാരണം.
അപ്പൊ അവര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ആ.
ചേട്ടാ, ഇപ്പൊ ഇലക്ഷനും അടുത്തു. ഇത്തവണ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത?
അതിപ്പോ പറയാൻ പറ്റില്ല, ആര് ജയിക്കും ആര് വരും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കുന്നത് ആരായിരിക്കും എന്നുള്ളത്?
പ്രതീക്ഷിക്കുന്നത് ഞാൻ കുട്ടൻ്റെ മകളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അവിടുന്ന് അങ്ങോട്ട് എന്താണ് എന്നുള്ളത് പറയാൻ പറ്റില്ല.
പ്രതീക്ഷയിൽ ആള് ജയിക്കുന്നതാണ് തോന്നുന്നത്.
ആ.
ഇലക്ഷനൊക്കെ അടുത്തു. എങ്ങനെ രണ്ടാം വാർഡിൽ ആര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
LDFന്റെ സ്ഥാനാർത്ഥിയാണ്, നല്ല ഉറപ്പാണ്.
കാരണം എന്താ അവർ ജയിക്കുന്നു തോന്നുന്നത്?
അവരുടെ പ്രവർത്തനങ്ങളും ഇതേവരെ കാണിച്ചിട്ടുള്ള എല്ലാ മേഖലയിലായാലും എല്ലാ കാര്യത്തിലും നമ്മളോട് കൂടെയാണ് അവരുണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ ജയിക്കും.
അപ്പൊ ഇലക്ഷനൊക്കെ അടുത്തല്ലോ, ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കുന്ന താത്ത പ്രതീക്ഷിക്കുന്നത്?
ഇത് ജയിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അവളെ അച്ഛനെ മുന്നേ അറിയാം, മെമ്പറായിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ അവര് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതാണ് അവളോട് ആളുകളിലായിട്ടൊക്കെ ഇടപെടാനൊക്കെ നല്ല ഒരു ഇത് തന്നെയാണ്. അപ്പം അതാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്.
ആള് ജയിക്കാനാണ് പ്രതീക്ഷിക്കുന്നത് ഈ വാർഡിൽ. ചിലപ്പോ ഇലക്ഷനൊക്കെ അടുത്തു. ഇവിടെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ഇതുവരെയായി?
നല്ല നല്ല ഇതിലുള്ളത്. നമ്മുടെ കുട്ടേട്ടൻ്റെ മോളാണ് സ്ഥാനാർത്ഥി. അത് ജയിക്കണം തന്നെയാണ് നമ്മുടെ കഠിന പ്രയത്നം തന്നെയാണ്. പിന്നെ ചാലിശ്ശേരി പഞ്ചായത്തിലൊരു 10-15 വർഷമായിട്ട് ഭയങ്കര മോശമാണ് അവിടുത്തെ അവസ്ഥ. 5 കോടിയിലധികം ഉറുപ്പ്യാണ് ലാപ്സാക്കി കളഞ്ഞുള്ളത്. അത് നമ്മുടെ ഈ പ്രദേശത്തെ വികസനത്തിനെ വളരെ ഇതായി ബാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥാനാർത്ഥികൾ ഇതുപോലെ തന്നെ ഇവർ ഈ കുട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അതന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ തന്നെ പഞ്ചായത്ത് തിരിച്ചു പിടിക്കണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. വികസനമാണല്ലോ ജനങ്ങൾക്ക് വേണ്ടത്. ആ ഒരു ഇതിലെ പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്.
ചേട്ടനെ എങ്ങനെ പ്രതീക്ഷിക്കുന്നത് ആര് ജയിക്കുന്ന?
അതെ, LDF ജയിക്കും ഇപ്രാവശ്യം.
കാരണം
കാരണം ഈ വികസനം കുറവാണ് ഈ വാർഡിൽ. പൊതുവായി വികസനം തീരെയില്ല. 10 വർഷമായി UDF ഭരിക്കുന്ന പഞ്ചായത്താണ്.
ചേട്ടാ, ഇപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാ സാധ്യത?
LDF ജയിക്കുന്നതാണ് എൻ്റെ ഉദ്ദേശം.
കാരണം എന്താ അവര് ജയിക്കുന്നു തോന്നാൻ?
കാരണം വെച്ചാൽ ജനങ്ങൾക്കൊരു അടുത്തൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ഇടതുപക്ഷം തന്നെ ഉള്ളൂ. വേറെ ആരാ ഉള്ളത്? കോൺഗ്രസ് ജയിച്ചിട്ട് എന്തേ ജനങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്ന?
അതെ.
ഇപ്പൊ ജനങ്ങൾക്കൊരു നല്ലൊരു ഗുണം ഇപ്പൊ ഈ ഇടതുപക്ഷം ഭരിക്കണോണ്ടാ. അപ്പൊ ഞങ്ങൾക്കിപ്പോ ഈ 2000 റുപ്യ പെൻഷൻ തരണുണ്ട്. ആ പെൻഷൻ കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളുടെ ചായ കുടി നടക്കുന്നത്, അല്ലാതെ മക്കള് തന്നിട്ടൊന്നല്ല. അപ്പൊ അത് കിട്ടിയില്ല വെച്ചാലത്തെ സ്ഥിതി എന്താ? ഇപ്പൊ ജനങ്ങളെ കൂട്ടുപിടിച്ചെടുക്കണ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമാണ് എൻ്റെ ഒരു വിശ്വാസം. അത്രേ പറയാനുള്ളൂ.
അപ്പൊ അവര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ അവര് ജയിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ജയിക്കുന്നതാണ് എൻ്റെ ഉദ്ദേശം.
ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. ചാലിശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ആര് ജയിക്കുന്ന പ്രതീക്ഷിക്കുന്നത്?
ചാലിശ്ശേരി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ നമ്മുടെ മുന്നേ മെമ്പറായിട്ടുള്ള കുട്ടേട്ടുണ്ട്, വിജയകുമാർ എന്നാണ് പുള്ളിയുടെ പേര്. കുട്ടേട്ടൻ ആളെ മകളാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. പുള്ളി ഇവിടെ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾക്കൊക്കെ അറിയാം. പുള്ളി ഇവിടുത്തെ നല്ലൊരു മെമ്പറായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ജനകീയനാണ്. മൂപ്പരുടെ മകളാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതും അതുപോലെ തന്നെ ഈ നാട്ടുകാരി എന്നുള്ളൊരു നിലയിലുള്ള ഒരു ജനങ്ങളുടെ ഇടയിലുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് LDF സർക്കാരിനുള്ള ഒരു പിന്തുണ ബാക്കിയുള്ള ഒരു സർക്കാരിനും കിട്ടിയിട്ടില്ല. അപ്പം അതും അതുപോലെ തന്നെ ഈ മുൻ മെമ്പർ എന്നുള്ള ആളുടെ അച്ഛൻ്റെ ഒരു ഇതും പിന്നെ ഈ വിനീതനെ ഇവിടെ നാട്ടിലുള്ള എല്ലാവർക്കും പരിചിതമാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് LDF സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് ഈ രണ്ടാം വാർഡിൽ മുൻതൂക്കം. അതിൽ യാതൊരു തർക്കമില്ല. അപ്പോൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും എല്ലാ ആളുകളും പറയുന്ന ഒരു പേര് വിനീത എന്നുള്ളതാണ്. വിനീത ജയിക്കും എന്നുള്ളത് തന്നെ.
ചേട്ടാ, ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. ഈ രണ്ടാം വാർഡിൽ ആര് ജയിക്കാനാ സാധ്യത?
രണ്ടാം വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കും.
കാരണം എന്താ അവർ ജയിക്കുന്നത്?
കാരണം എന്താണെന്ന് വെച്ചാൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇന്നത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതും കൊണ്ടാണ് പറയുന്നത്, വേറെ ഒന്നല്ല. 600 റുപ്യ ഉണ്ടായിരുന്ന പെൻഷനാണ് ഇന്നിപ്പോൾ 2000 റുപ്യയിലാണ് ഇരിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ കയറുമ്പോൾ പറഞ്ഞതാണ് ഇതിന് ഈ 600 റുപ്യ ഉള്ളത് 1000 റുപ്യ ആകുന്നത്. 1000 റുപ്യ ആക്കി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് 1600 ഇപ്പോൾ 2000 റുപ്യ എന്നുള്ളത് കൊടുക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്ന ഒരേ ഒരു ഗവൺമെന്റാണ് ഇടതുപക്ഷ ഗവൺമെന്റ്. അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ വേറൊന്നുമില്ല. UDF government പറഞ്ഞു പോയി ജനങ്ങളെ പറ്റിക്കുക എന്നല്ലാതെ ഇന്ന് വരെ ജനങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ചെയ്യുന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ ഇപ്പോൾ കോൺഗ്രസിന്റെ കളി. പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ആ രീതിയിലാണല്ലോ കോൺഗ്രസിന്റെ ഉന്നതമായ സ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥിതിയിലല്ലേ കോൺഗ്രസ് ഇന്ന് നടക്കുന്നത്. ഈ ആദ്യ ഗവൺമെന്റാണ് അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പറയുന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരും ചെയ്യും, ഭരിക്കുകയും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു.